ഇന്ന് സ്ത്രീപക്ഷവാദികൾ, ഫെമിനിസ്റ്റുകൾ, ലിബറലിസ്റ്റുകൾ, നമ്മുടെ പെൺകുട്ടികൾ പറയും, ചിലർ പറയും എനിക്ക് വിവാഹമൊന്നും വേണ്ട, ചിലർ പറയും വിവാഹമൊക്കെ വേണം, സ്വന്തം ഒരു ജോലിയായിട്ട്, ചിലർ പറയും വിവാഹം കഴിഞ്ഞാലും ജോലി വേണം, സ്വയം പര്യാപ്തത വേണം, സ്വയം ഇൻകം ജനറേറ്റ് ചെയ്യണം, എനിക്കാരെയും ആശ്രയിക്കാൻ പറ്റൂല, എനിക്ക് ഡ്രൈവിംഗ് അറിയണം, സ്വയം വണ്ടി എടുത്ത് പോകണം, എനിക്ക് സ്വന്തം ഇൻകം വേണം, സ്വന്തം വിനിയോഗിക്കണം, ഞാൻ ആരോടും എൻ്റെ ഭർത്താവിനോട് ചോദിക്കേണ്ടി വരരുത്. നമ്മളുടെ കുട്ടികൾ ഇന്നുണ്ടാക്കുന്ന ഒരു ലോകമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഴചേർത്ത് വെച്ച ഒരു കുടുംബജീവിതമുണ്ട്. ആ ജീവിതത്തിന്റെ മനോഹാരിത അറിയാതെ പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള വിചാരങ്ങൾ വരുന്നത്. നമ്മൾ കടത്തിക്കൂട്ടിയ പല മാലിന്യങ്ങളുമാണ് ഇന്നത്തെ കുടുംബത്തിന്റെ ഭദ്രതകളില്ലായ്മ ചെയ്യുന്നത്. നമ്മൾ കടത്തിക്കൂട്ടിയത്. മതത്തിന് യാതൊരു പ്രശ്നമില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിനോതി തന്നത് വമിൻ ആയാതിഹി, Allah വിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് നിങ്ങളെ ഇണയും തുണയുമായി പടച്ചത്. നിങ്ങൾ ഭാര്യയും ഭർത്താവുമല്ല, നിങ്ങൾ ഇണയും തുണയുമാണ്. നിങ്ങൾ ഇണയും തുണയുമാണ്. നിങ്ങളെ പരസ്പരം ഡിസൈൻ ചെയ്യുന്ന വസ്ത്രമാണ് നിങ്ങളുടെ ഭാര്യയും ഭർത്താവും. മലയാളത്തിലെ ഭാര്യയും ഭർത്താവും നമ്മൾ പറയണ ഇണയും തുണയും നിങ്ങളെ ഡിസൈൻ ചെയ്യുന്ന വസ്ത്രങ്ങളാണ്. നിങ്ങളൊരു മനസ്സായി ഒരു വലിയ നിർമ്മിതിയുടെ ഭാഗമാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറയാൻ നേരം പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ കിടക്കുന്നു. ലോകഗുരു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരു നാവിൽ അവസാനം കിട്ടിയ നനവേതാണെന്നറിയുമോ? പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ നനച്ചു കൊടുത്ത മിസ്വാക്കിന്റെ നനവ്, അറാക്കിന്റെ നനവ്. എത്രമേൽ പ്രണയമായിരുന്നു ആ അറുപതുകളിലും പ്രിയപത്നിയോടെന്നടയാളപ്പെടുത്തിയതാണത്. ആയിഷ റളിയല്ലാഹു അൻഹ കടിച്ചു വെച്ച മാംസക്കഷ്ണം അതെടുത്തിട്ട് കടി ആയിഷ ഉമ്മയുടെ പല്ലു പതിഞ്ഞ ഭാഗത്ത് നിന്ന് ബാക്കി കടിച്ചു തിന്നുന്ന റൊമാൻറ്റിക് സ്നേഹത്തെ അറുപതുകളിലും അടയാളപ്പെടുത്തിയ ജീവിതത്തിന്റെ സൗന്ദര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ഒരു സൗന്ദര്യത്തെ ലോകത്തെ വിജ്ഞാനികളുടെ ഉന്നതിയിൽ നിന്ന് നാല് ഖലീഫമാർക്കും മതവിധികൾ പറഞ്ഞു കൊടുക്കാൻ മാത്രം അവഗാഹമുള്ള പണ്ഡിതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നി ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ. ഈ മതത്തെയാണോ വേറെ ഏതോ ഒരു ലോകത്തേക്ക് വലിച്ചു കെട്ടിയിട്ട് ഇപ്പോൾ ചില ലിബറലിസ്റ്റുകൾക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കുന്നത്? എത്ര മനോഹരമായൊരു ജീവിതം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, പെരുന്നാളിന്റെ അന്ന് എത്യോപ്യക്കാരുടെ ഒരു കളി നടക്കുന്നുണ്ട് അങ്ങപ്പുറത്ത് പള്ളിയുടെ മുറ്റത്ത്. അപ്പൊ എന്നോട് ചോദിച്ചു, ആയിഷ കാണാൻ ബോധ്യമുണ്ടോ? ഞാൻ പറഞ്ഞു, ഓക്കെ, എന്നാ ഇവിടെ വെച്ചോളൂ, മുഖം ഇവിടെ വെച്ചുകൊള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് നോക്കി, ആയിഷ ഉമ്മ മുഖം ഇവിടെ ചേർത്ത് വെച്ചു, അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ക്ഷീണായി, മടുത്തു. മതിയില്ലേ? മതി. മദീനത്ത് നിന്നുള്ള മനോഹരമായൊരു രംഗം. അവിടുന്ന് പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ ഭാര്യയുടെ കരം കവർന്ന് മുസാഫഹ ചെയ്യണം. അങ്ങനെ നിങ്ങൾ മുസാഫഹത്ത് ചെയ്യുന്ന നേരം Allah നിങ്ങളുടെ കരം പിടിക്കും, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കും. ഹോ, ഇത്ര മനോഹരമായൊരു സന്ദേശം അടയാളപ്പെടുത്തി ജീവിതം കൊണ്ട് കാണിച്ചു തന്ന നേതാവിനെ നമ്മൾ അറിയണില്ല, നമ്മൾ പഠിക്കണില്ല. ഞാൻ സദസ്സിനോട് ചെറിയൊരു ചോദ്യം ചോദിച്ചോട്ടെ, എന്നോട് ആരും ദേഷ്യം പിടിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള ജീവചരിത്രം, ഒരു ബ്രീഫ് ജീവചരിത്രമെങ്കിലും വായിച്ചു തീർത്ത എത്ര ആളുകൾ ഈ സദസ്സിലുണ്ട്? അവിടുത്തെ ജനനം മുതൽ വഫാത്ത് വരെ ഒന്ന് കൈവെക്കാൻ പറ്റുമോ? വിഷമാവോ? ജനനം മുതൽ വഫാത്ത് വരെയുള്ള ഒരു ബ്രീഫ് ഹിസ്റ്ററി എങ്കിലും വായിച്ചു തീർത്തൊരു കൈ നോക്കാൻ പറ്റുമോ? മാഷാ അല്ലാഹ്. ബാക്കി ആലോചിക്കുമ്പോൾ ഇന്നാലില്ല. നമുക്ക് നമ്മുടെ നബിയെ അറിയാൻ സമയമില്ലെങ്കിൽ പിന്നെ എന്തറിയാനാണ് ഈ ജീവിതം? നിങ്ങൾ നിങ്ങളുടെ വാപ്പാനെ കുറിച്ചൊരു ബുക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് വായിച്ചു തീർത്തേനെ. ഉമ്മാനെ കുറിച്ചൊരു പുസ്തകമുണ്ടായിരുന്നെങ്കിൽ എന്ന് വായിച്ചു തീർത്തേനെ. ഭാര്യയെക്കുറിച്ചൊരു പുസ്തകമുണ്ടായിരുന്നെങ്കിൽ എന്ന് വായിച്ചു തീർത്തേനെ. എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാവരെക്കാളും ഇഷ്ടപ്പെടേണ്ട മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ ഒന്ന് വായിക്കാൻ നേരം കിട്ടാഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ? ഓ മുഅ്മിനീങ്ങളെ, അതൊരപരാധമല്ലേ? നമുക്കറിയില്ല ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വായിക്കുന്തോറും പഠിക്കുന്തോറും എഴുതുന്തോറും ഒരു മഹാലോകമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. Allah വിന്റെ തൗഫീഖ് കൊണ്ട് എഴുന്നൂറ്റി എഴുപത്തി എത്രയിന്ന് എഴുന്നൂറ്റി എഴുപത്തിരണ്ടാ എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് ദിവസമായി അൽഹംദുലില്ലാ സോഷ്യൽ മീഡിയയിൽ ഒരു ദിവസവും ഒഴിയാതെ ഇന്ന് എഴുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം മുതൽ തുടങ്ങിയ എഴുത്താണ്. കഴിഞ്ഞുപോയ ഓരോ അധ്യായത്തിലും എഴുതിയതിനേക്കാൾ കൂടുതൽ എഴുതാൻ വേറെയുണ്ട്. അങ്ങനെയുള്ളൊരു മഹാജീവിതം. ഈ സദസ്സിൽ ഒരു കൂട്ടുകാരനുണ്ട്, അയാളെ പറഞ്ഞാൽ ഇപ്പൊ പ്രശ്നമുണ്ടാവില്ല. സൈഫുദ്ദീൻ അല്ലേ? സൈഫുദ്ദീൻ എന്ന കൂട്ടുകാരൻ അൽഹംദുലില്ലാ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആ കുറിപ്പ് എല്ലാ ദിവസവും സ്വന്തം കൈപ്പടയിൽ നോട്ട് ബുക്കിൽ ഫുൾ എഴുതും. അങ്ങനെ പന്ത്രണ്ട് നോട്ട് പുസ്തകം പൂർത്തിയായി. ഞാൻ അദ്ദേഹത്തെ കാണുന്ന ഇന്ന് ആദ്യമായിട്ട് ഇവിടെ വെച്ച് കാണുകയാണ്. അദ്ദേഹം നോട്ട് പുസ്തകം കാണിക്കാൻ വേണ്ടി വന്നതാ. ഏതാണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് പേജ് രണ്ടായിരത്തി പതിനഞ്ച് പേജ് ഇത്രയും ദിവസം കൊണ്ട് അദ്ദേഹം എഴുതി. അത് അദ്ദേഹത്തിന് വലിയൊരു പ്രതീക്ഷയാണ്. അതിലെത്രയോ തവണ സ്വലാത്ത് എഴുതി. എല്ലാ ദിവസവും ആകെ ഒരു ചെറിയ പാസേജ് ഉണ്ടാവുള്ളൂ എഴുതാൻ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കാൻ വിചാരിച്ചാൽ, എഴുതാൻ വിചാരിച്ചാൽ നമുക്ക് സമയം നീക്കി വെക്കാനാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സദസ്സിനോട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. ഇനി നിങ്ങളോടൊരു അഭ്യർത്ഥനയാണ്. ഈ വരുന്ന റബീഉൽ അവ്വൽ തീരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം ഞാൻ വായിച്ചു തീർക്കും എന്ന് തീരുമാനിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കൈവെക്കാം. അൽഹംദുലില്ലാ, Allah തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ ആരൊക്കെ കൈവക്കിയെന്നും ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് ബോധ്യപ്പെടാനുമല്ല, നിങ്ങൾക്ക് സ്വയം തീരുമാനം ഉറക്കാൻ വേണ്ടിയാ കൈവക്കാൻ പറഞ്ഞു.
നമ്മൾ ഈ വരുന്ന റബീഉൽ അവ്വലിന് മുമ്പ്, റബീഉൽ അവ്വൽ തീരുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഒരു പുസ്തകമെങ്കിലും അവിടുത്തെ ജനനം മുതൽ വഫാത്ത് വരെ വായിച്ചു തീർക്കണം. ഇവിടെ ബുക്ക് ബുക്ക് ഫെയർ ഉണ്ടാവും ഇൻഷാ Allah. നമ്മുടെ സാഹിത്യോത്സവത്തിനോടനുബന്ധിച്ച് ബുക്ക് ഫെയർ ഉണ്ടാവും. ആ ബുക്ക് ഫെയറിൽ നിന്ന് നിങ്ങൾക്ക് ആ പുസ്തകം, സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ എഴുതിയ പലരും എഴുതിയ പുസ്തകമുണ്ട്. എൻ്റെ പുസ്തകം ചിലപ്പോൾ വായിച്ചാൽ തീരൂല. അതിപ്പോ ഇറങ്ങിയത് മൂന്ന് വള്ളിയുണ്ട്. ഇൻഷാ Allah അതിന് രണ്ട് വള്ളിയും കൂടെ റബീഉൽ അവ്വലിന് മുമ്പ് ഇറങ്ങണം. അപ്പൊ അതും വാങ്ങാം. അതാകുമ്പോ കൂടുതൽ വിശാലമായി വായിക്കാം. ഏറ്റവും ബ്രീഫായിട്ടെങ്കിലും സുൽത്താനുൽ ഉലമാ ഉസ്താദ് എഴുതിയ പുസ്തകം I P B publish ചെയ്തിട്ടുണ്ട്. ഇവിടെ ബുക്ക് ഫെയറിൽ ഉണ്ടാവും ഇൻഷാ Allah. അതുപോലെ I P B publish ചെയ്ത ഇബ്രാഹിം നക്രാജ് ഫൈസിയുടെ ഒരു പുസ്തകം, ഒരു ബ്രീഫ് ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു പുസ്തകം ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ എന്റെ പൊന്നായ പൊന്നായ പൊന്ന മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് വായിച്ച് ഉള്ളിലേക്കൊന്ന് ചേർത്ത് വെക്കുമ്പോഴാണ് ഇതാരായിരുന്നു എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നറിയുന്നത്. ചിലപ്പോ അത്ഭുതപ്പെട്ടു പോകും ആ ജീവിതം വായിക്കുമ്പോ. രാജപ്രൗഢിയിൽ നിന്നുകൊണ്ട് മേറാജിന് പോയ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കുകയാണ്. അത് വായിച്ചിട്ട് ഇങ്ങനെ വരുമ്പോഴേക്കും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അമ്മായിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ കാര്യം വായിക്കണത്. അപ്പോ എത്രയോ കാലം കൊണ്ട് മടക്കി വെച്ച് പൊടി നിറഞ്ഞ ഒരു തഴപ്പായ എടുത്ത് നിവർത്തിയിട്ട് കൊടുത്തു. പഴക്കം കൊണ്ട് കാറിപ്പോയ ചില കാരക്കയും എടുത്തു വെച്ചു കൊടുത്തു. യാതൊരു മടിയുമില്ലാതെ ആ കാരക്ക എടുത്ത് കഴിച്ചു. യാതൊരു മടുപ്പുമില്ലാതെ ആ പൊടി പുരണ്ട പായയിൽ നിസ്കരിച്ചു. അവിടുത്തെ മുഖത്തൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. സന്തോഷത്തോടെ ആ കുടുംബത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകൾ നേർന്നു പോയി. ഇമാം അഹ്മദ് മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇത് വായിക്കും. വേറെ ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനക്കാര് മുഴുവനും പരിഭ്രമിച്ചു പോയ രംഗത്ത് ഒരു രാജാവിനെ പോലെ വരുന്ന രംഗം വായിക്കാൻ പറ്റും. മദീനക്കാരോട് പറയും, പേടിക്കണ്ട, അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുകൊണ്ട് ഒരു സ്വഹാബി പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ പറയും, മോനെ എന്നെ കണ്ട് പേടിക്കൊന്നും വേണ്ട, ഏറ്റവും നിലവാരം കുറഞ്ഞ കാരക്ക കഴിച്ചു ജീവിച്ച ഒരു ഗ്രാമീണയായ ആമിനയുടെ മകനാണ് ഞാൻ, ആ സന്തോഷത്തോടെ വന്നടുത്തിരുന്നോളൂ. പിന്നെ ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കും. എവിടെയാണ്? അതാ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങള് എല്ലാ സ്വഹാബികളും പരിഭ്രമിച്ച നേരത്തെ പടക്കളത്തിലേക്ക് ഞാൻ Allah ന്റെ നബിയാണെന്ന് പ്രഖ്യാപിച്ചിറങ്ങിപ്പോയ ഒരു പ്രൗഢിയുടെ രംഗമാണ്. അനൻ നബിയ്യുൽ അക്ദിബ് അന ബിനു അബ്ദുൽ മുത്തലിബ്. ഹുനൈനിന്റെ രണാങ്കണം പരിഭ്രമിച്ചു പോയ പ്രകമ്പനം കൊണ്ട പ്രഖ്യാപനമാണ്. അത് വായിച്ചു കഴിയുമ്പോൾ ഇപ്പുറത്തേക്ക് നമുക്കൊന്നുകൂടി പോകാം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ തഴപ്പായിൽ കിടന്ന പായയുടെ അടയാളം ശരീരത്ത് മുഴുവനും വരഞ്ഞു കിടക്കുമ്പോൾ ഉമറുൽ ഫാറൂഖ് തങ്ങൾ വന്ന് ചോദിച്ചു, അല്ലയോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു നല്ല വിരിപ്പെങ്കിലും ഇട്ട് കിടന്നുകൂടെ എന്ന്. അപ്പോഴവിടുന്ന് പറയും, ഞാനിവിടെ ജീവിക്കാൻ വന്ന ആളല്ല, ഞാൻ പോവാൻ വന്ന ആളാ.
അന ഫി ദുനിയാ കറജുലിൻ ഇസ്തളല്ല തഹത ശജറത്തിൻ വതറകഹാ. ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ ഇറങ്ങിയ യാത്രികനാണ് ഞാൻ.
പിന്നെ ഞാൻ എന്തിന് വലിയ വിരിപ്പ് നോക്കണം? ഞാൻ എന്തിന് വലിയ കൊട്ടാരമെടുക്കണം? ഞാൻ എന്തിന് വലിയ സപ്രപഞ്ചത്തിലേക്ക് പോകണം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഒരു തുന്നൽക്കാരൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുന്നത്, എൻ്റെ ചെറിയ കുടിലിലേക്ക് അവിടുന്ന് ഒന്ന് വരുമോന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ ദുഈതു ഇലാ ഖുറാഇൻ ലഅജബ്തു. ചെറിയൊരു കുറഞ്ഞ മാംസം വെച്ച ഒരു കുഞ്ഞു സദ്യയിലേക്ക് എന്നെ വിളിച്ചാലും ഞാൻ വരും. ആ വീട്ടിൽ ചെന്നപ്പോൾ ചരങ്ങയും മാംസവും ഇട്ട നല്ല കറിയുണ്ട്. അനസ് ബിൻ മാലിക് തങ്ങൾ പറഞ്ഞു, ആ ചൊരങ്ങയിട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഞാൻ നോക്കിയപ്പോൾ അതിങ്ങനെ തെരഞ്ഞു തെരഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ മുതൽ ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സദ്യക്ക് പോകുമ്പോൾ ചരങ്ങാക്കറി ഉണ്ടെങ്കിൽ അതെടുത്ത് അടുത്ത് വെച്ച് കൊടുക്കും. പിന്നെ മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച എല്ലാ കറിയിലും ചൊരങ്ങ അതിലെ ഒരു വിഭവമായിരിക്കും. ഇങ്ങനൊക്കെ വായിക്കാനൊരു നേതാവ് ലോകത്ത് വേറെ എവിടെ ഉള്ളത്?